ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സൈന്യത്തിന്റെ വീര്യം കണ്ട് ഞെട്ടിയ പാകിസ്ഥാൻ ഒന്നുകൂടി ഞെട്ടിയ ഇടമുണ്ട്. ഇന്ത്യയുടെ സർവകക്ഷി സംഘത്തിന്റെ വാക്ചാതുരി കേട്ട് പാക് ഭീകരതയുടെ കുടപിടിക്കലിനെ സ്വന്തം മുറ്റത്തെ വളർത്തി വലുതാക്കിയ വിഷപ്പാമ്പിനോട് ഉപമിച്ച് പാകിസ്ഥാന്റെ വായടപ്പിച്ച് ഇന്ത്യയിലെ കരുത്തനായ രാജ്യസ്നേഹി ശശി തരൂർ. തങ്ങളും ഭീകരപ്രവർത്തനത്തിന്റെ ഇരകളാണ് എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടാൻ പോകുന്നത്. ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇന്ത്യയിലേക്കാൾ പാകിസ്ഥാനിലാണ് കൂടുതൽ. ആരുടെ തെറ്റാണിത്? 10 കൊല്ലം മുൻപ് ഹിലാരി ക്ലിന്റൺ പറഞ്ഞ പ്രശസ്തമായ ഒരു പ്രസ്താവനയുണ്ട്. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വിഷപ്പാമ്പുകളെ വളർത്തിയാൽ അത് അയൽക്കാരെ മാത്രമേ കൊത്തൂ എന്ന് ഒരിക്കലും കരുതരുത് എന്ന്. പാകിസ്ഥാൻ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഭീകര ആക്രമണങ്ങൾ അങ്ങനെ സംഭവിച്ചതാണ്. പാകിസ്ഥാനിൽ ആക്രമണങ്ങൾ നടത്തുന്ന തെഹ്‌രീക്-ഇ- താലിബാൻ എങ്ങനെയുണ്ടായി? താലിബാനിൽ നിന്ന് വേർപെട്ടാണ് തെഹ്‌രീക്-ഇ- താലിബാൻ ഉണ്ടായത്. താലിബാനെ സൃഷ്ടിച്ചത് ആരാണ്? എല്ലാവർക്കും അതിന്റെ ഉത്തരമറിയാം. പാകിസ്ഥാൻ ആത്മപരിശോധന നടത്തട്ടെ. സ്വന്തം നിരപരാധിത്വവും നിഷേധാത്മകതയും വാദിച്ചുകൊണ്ട് ലോകം ചുറ്റി അപേക്ഷിക്കുന്നതിന് മുൻപ് തങ്ങൾ ആരാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നത് നന്നായിരിക്കുമെന്ന് തരൂറിന്റെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ ഈ മറുപടിക്ക് പാകിസ്ഥാൻ ഭീകരതയെ എതിർക്കുന്ന ലോകരാജ്യങ്ങൾ വരെ കൈയടിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് നിരപരാധികളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള പാക് സംഘത്തിന്റെ ഉദ്ദേശത്തെ പൊളിച്ചടുക്കി തരൂരും സംഘവും. ശശി തരൂർ MP-യുടെ നേതൃത്വത്തിലുള്ള സംഘം ബുധനാഴ്ച US-ൽ എത്തിയ സമയത്ത് തന്നെ ഇന്ത്യയുടെ നടപടി അനുകരിച്ച് പാകിസ്ഥാന്റെ ഭാഗം വിശദീകരിക്കാനായി മുൻ പാക് വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിലുള്ള പാക് പ്രതിനിധി സംഘവും US-ൽ എത്തിച്ചേർന്നിരുന്നു. ഇവരുടെ ശ്രമങ്ങളെയാണ് തരൂരിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘം പാടെ തകർത്തത്. പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും രഹസ്യാന്വേഷണ ഏജൻസികൾ തമ്മിലുള്ള സഹകരണം ദക്ഷിണേഷ്യയിലെ ഭീകരവാദത്തെ ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ബിലാവൽ ഭൂട്ടോ അഭിപ്രായപ്പെട്ടിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് തരൂരിന്റെ വിമർശനം എന്നതും ശ്രദ്ധേയം. എനിക്ക് പൂർണ്ണമായും ഉറപ്പുണ്ട്, ISIയും റോയും ഈ ശക്തികൾക്കെതിരെ പോരാടാൻ സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ ഇന്ത്യയിലും പാകിസ്ഥാനിലും ഭീകരപ്രവർത്തനം ഗണ്യമായി കുറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും, ബിലാവൽ ഭൂട്ടോ പറഞ്ഞു. ദക്ഷിണേഷ്യയിൽ ഇടപെടുന്നത് തുടരണമെന്നും അദ്ദേഹം അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടു. സമീപകാല വെടിനിർത്തലിന് ശേഷവും സംഘർഷ സാധ്യത കുറയുകയല്ല വർദ്ധിക്കുകയാണ് ചെയ്തത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം ബിലാവലിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ സമാധാന സംഘം എന്ന് വിളിക്കുന്നതിന്റെ വിരോധാഭാസത്തെ BJP MP Tejasvi Surya പരിഹസിച്ചു. പാക് പ്രതിനിധി സംഘം സമാധാനത്തിന്റെ ഭാഷ സംസാരിക്കുന്നത് വിരോധാഭാസമായിരിക്കുന്നു. ചെകുത്താൻ വേദമോതുന്നതിന് സമാനമാണത്. പരാജയം മാത്രം രുചിച്ച ജനറൽമാർക്ക് ഫീൽഡ് മാർഷൽമാരായി സ്ഥാനക്കയറ്റം നൽകി കപടവീരന്മാരെ സൃഷ്ടിക്കാനുള്ള ശ്രമം മാത്രമാണത്. ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്ത വില കുറഞ്ഞ യുദ്ധത്തിൽ ഒരു ഉപകാരവും ഇല്ലാത്ത സൈനിക ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ളവ കൊണ്ടാണ് പാകിസ്ഥാൻ പൊരുതുന്നത്. അതുകൊണ്ട് തന്നെ അതിർത്തിക്കപ്പുറമുള്ള മികച്ച നിലവാരമുള്ള മികവുറ്റ സൈനിക ഉപകരണങ്ങളും കരുത്തുറ്റ ജനാധിപത്യ നേതൃത്വവും പാകിസ്ഥാന് അത്രയ്ക്കങ്ങ് സഹിക്കില്ല എന്നും തേജസ്വി സൂര്യ പറഞ്ഞു. എന്തായാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ ആ ഒരു വീര്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കണ്ട് പാകിസ്ഥാൻ ഞെട്ടിയ ദിനരാത്രങ്ങളായിരുന്നു മെയ് 7-ന് ശേഷമുള്ള ആ ദിവസങ്ങൾ, ആ 4-5 ദിവസങ്ങൾ. അത് കഴിഞ്ഞ് പാകിസ്ഥാൻ വെടിനിർത്തലിന് ആവശ്യപ്പെട്ടു. ഇന്ത്യ വെടിനിർത്തലിന് മറുപടി നൽകി സമ്മതിച്ചു. അങ്ങനെ ആ സംഘർഷാവസ്ഥ ലഘൂകരിക്കപ്പെട്ടു. പക്ഷേ പിന്നീട് പാകിസ്ഥാന്റെ വായടപ്പിക്കാൻ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ, ഇന്ത്യൻ സർവകക്ഷി സംഘത്തെ വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കുകയായിരുന്നു. എന്തായാലും ആ യാത്ര അത് ഫലം കണ്ടു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ശശി തരൂരിന്റെ ഈ വാക്കുകൾ. അവർ അവരുടെ മുറ്റത്ത് വളർത്തിയ വിഷപ്പാമ്പുകൾ അവരെ തന്നെ തിരിഞ്ഞുകൊത്താൻ തുടങ്ങിയിരിക്കുകയാണ്. News desk Karma News.